നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
പിണറായിയുടെ ഇഷ്ടക്കാർക്കെല്ലാം ഇഷ്ടം പോലെ കൊടുക്കുന്ന ഒരു രീതിയാണുള്ളത്. ഏറ്റവും അവസാനമായിട്ട് PSCയിലെ അംഗങ്ങൾക്ക് ഉള്ള ശമ്പള വർധനവാണ്. സാധാരണക്കാരായ ആശാവർക്കർമാർ അവിടെ സമരത്തിലാണ് 11 ദിവസത്തിലധികമായിട്ട്. എന്താണ് ഈ ഒരു രണ്ട് രീതികളെ പറ്റി, ഈ ഒരു രണ്ട് സാഹചര്യങ്ങളെ പറ്റി വിലയിരുത്തുന്നത്?
കേരളത്തിലെ പൊതുസമൂഹത്തെ ആകെ തന്നെ സങ്കടക്കടലിലാഴ്ത്തിയാണ് ആശാവർക്കർമാരുടെ സമരം നമ്മുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ കാണുന്നത്. കാരണം നമ്മുടെ കേരളത്തിന്റെ എപ്പോഴൊക്കെ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടോ നമുക്കറിയാം. കോവിഡിന്റെ കാലഘട്ടത്തിലായാലും അതിനുശേഷം ഇങ്ങോട്ട് പ്രളയ കാലഘട്ടത്തിലായാലും ഈ കേരളത്തെ ചേർത്ത് പിടിച്ചത് അല്ലെങ്കിൽ കേരളത്തെ വലിയ വലിയ മഹാദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഒരു നേരിയ തുക ശമ്പളം അല്ലെങ്കിൽ ഈ പറയുന്ന അതുപോലും കിട്ടാക്കണിയാണ് അവർ ഇത്രയും കാലഘട്ടം നമ്മുടെ കേരളത്തിലെ നമ്മൾ പാവപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികളെ സേവിച്ചു. അപ്പൊ അവരെയൊക്കെ തന്നെ നോക്കുകുത്തി. അപ്പോൾ സർക്കാർ എന്താണ് പറയുന്നത്? അവർക്ക് ശമ്പളം കൊടുക്കാനില്ല, അല്ലെങ്കിൽ എന്താണ് സർക്കാർ കള്ളം പറയുകയാണ്. ആരും അവരെ കുത്തിത്തിരിപ്പിച്ച് എന്ത് ചെയ്യുകയാണ്? കാരണം 220 രൂപയാണ് അല്ലെങ്കിൽ 7000 രൂപ പോലും അവർക്ക് കൃത്യമായി കിട്ടുന്നില്ല. അപ്പോൾ സർക്കാർ പറയുന്നു 14,000 15,000 രൂപ കൊടുക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ആ 15,000 രൂപ ശമ്പളം മേടിക്കുന്ന ഒരൊറ്റ ആശാ വർക്കർ പോലും ഇന്നെന്തില്ല, കേരളത്തിൽ കാണാനില്ല. അപ്പോൾ അല്ലെങ്കിൽ സർക്കാർ പറയട്ടെ ആർക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെ കേരളത്തിലെ പൊതുസമൂഹത്തെ വളരെ സങ്കടത്തിലാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ഈ പറയുന്ന വളരെ ഒരു വലിയ ഒരു പിന്തുണ ഇന്ന് ആശാവർക്കർമാരുടെ സമരത്തിൽ ലഭിച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ PSC അംഗങ്ങളുടെ, നമുക്കറിയാം PSC അംഗങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക, അത് സാധാരണ വർധനവല്ല. ഈ പറയുന്ന 3.5 ലക്ഷവും 4 ലക്ഷവും ഒക്കെ ആയിട്ടാണ് ഈ പറയുന്ന സാധാരണക്കാരന്റെ നികുതി പണം എടുത്ത് ഈ പറയുന്ന രാഷ്ട്രീയ നിയമനം വഴി വരുന്ന യാതൊരു വിധമായ അടിസ്ഥാന യോഗ്യതകളുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളും ഘടകകക്ഷി നേതാക്കന്മാരും കോഴ വാങ്ങി നിയമിച്ച PSC board മെമ്പർമാർക്കുള്ളത് എന്താണ് അവർക്ക് പണി? ഈ പറയുന്ന 21 ജംബോ കമ്മിറ്റി വരുന്ന PSC അംഗങ്ങളെ ചുമക്കേണ്ട എന്ത് ബാധ്യതയാണ് നമ്മുടെ മലയാളികൾക്കുള്ളത്?
വ്യക്തമായ യോഗ്യത പരാമർശിക്കുന്നുമില്ല.
ഇല്ല, യാതൊരു യോഗ്യത പരാമർശിക്കുന്നില്ല. ആകെ പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിലോ ഈ പറയുന്ന വിരമിച്ചവരായിരിക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന 10% അങ്ങനെ ആവണമെന്ന് മാത്രമാണ് യോഗ്യത. ആരെയാണ്, ഏത് ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേരളത്തിലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന ഈ ഉദ്യോഗാർത്ഥികളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഈ കേരളത്തിൽ എന്ത് ചെയ്യുന്നില്ല, PSC നിയമനങ്ങൾ വളരെ കുറച്ച് മാത്രമേ നടക്കുന്നുള്ളൂ. സർക്കാർ നിയമനങ്ങൾ വളരെ കുറവാണ്. ഇവിടെ നടക്കുന്നത് പിൻവാതിൽ നിയമനങ്ങളാണ്. ഇവിടെ നടക്കുന്നത് ഈ പറയുന്ന യോഗ്യതകളില്ലാത്ത ഈ പറയുന്ന ഇന്റർവ്യൂകൾ വഴിയുള്ള നിയമനങ്ങളാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് എന്തിനു വേണ്ടിയാണ് ഇത്രയും വലിയ ഈ 21 അംഗ PSCക്കാരെ നമ്മൾ എന്ത് ചെയ്യുന്നത്, തീറ്റിപ്പോറ്റുന്നത് എന്ന് ചോദ്യം നമ്മൾ ഇന്ന് ഉന്നയിച്ചു പോവുകയാണ്. കാരണം ഇവിടെ സർക്കാരിന് ഇവിടെ എല്ലാ വകുപ്പുകളും ശമ്പളം വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു സമയത്ത് അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ഈ പറയുന്ന ജീവിക്കുവാൻ വേണ്ടി നടക്കുന്ന ഒരു സമരം, ആ സമരത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ സുഖത്തിൽ ജീവിക്കുന്നവർക്ക് കൂടുതൽ പരമസുഖമായി ജീവിക്കുവാനുള്ള അവസരമാണ് സർക്കാർ ഒരുക്കുന്നത്. ഇതൊരിക്കലും ഒരു തൊഴിലാളി വർഗ സർക്കാരിന് ഭൂഷണമല്ല. അതൊരിക്കലും കേരളത്തിലെ സമൂഹം അംഗീകരിക്കുമെന്ന് തോന്നുന്നുമില്ല.
ഇതുകൊണ്ട് സമൂഹത്തിന് നല്ലൊരു സന്ദേശം കൊടുക്കാനും കഴിയത്തില്ല.
എങ്ങനെ കൊടുക്കാൻ സാധിക്കും? കാരണം കേരളത്തെ ചേർത്ത് പിടിച്ച നമ്മുടെ ഈ പറയുന്ന സഹോദരിമാര് പട്ടിണി സമരമാണ് അവർ നടത്തുന്നത്. അവർ നമുക്കറിയാം, 7000 രൂപ സാലറി കിട്ടുന്ന ആ ജോലി ത്യജിച്ചുകൊണ്ടാണ് അവർ തിരുവനന്തപുരത്ത് പോയി സമരം ചെയ്യുന്നത്. അവർ പറയുന്നു അവർക്ക് രാഷ്ട്രീയമില്ല. അവരിൽ എന്ത് ചെയ്യുന്നു? ഇടതുപക്ഷക്കാരുണ്ട്, അല്ലെങ്കിൽ CPM-കാരുണ്ട്, CITU-കാരുണ്ട്, എല്ലാ തൊഴിലാളികളും ഇന്ന് സമരത്തിലേക്ക് പോകുന്നു. പക്ഷേ മറുഭാഗത്ത് അതേ സമയമാണ് എന്ത് ചെയ്യുന്നത്? PSC board അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള KV തോമസൻ എന്ത് ചെയ്യുന്നു? ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയോ, യാത്രാബത്ത.
യാത്രാബത്ത
അദ്ദേഹം എത്ര ടൈം MP ആയിരുന്നു?
5 ലക്ഷമാണ് നിലവിൽ കൊടുക്കുന്നത്, 11 ലക്ഷം ആക്കണമെന്നാണ് പറയുന്നത്.
എന്ത് സേവനമാണ് അയാളെ കൊണ്ട് ഈ കേരളത്തിനുള്ളത്? മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഇതിനു മുമ്പ് സമ്പത്ത് MP ഉണ്ടായിരുന്നല്ലോ, ഇതുപോലെ ഒരു തസ്തികയിൽ ഡൽഹിയിലുണ്ടായിരുന്നു. എന്ത് സേവനം മലയാളികൾക്ക് കിട്ടി? അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ പറയുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ ഒരു കേരളം എന്ന് പറയുന്ന ഒരു വാക്ക് എഴുതി ചേർക്കാൻ എന്ത് ചെയ്തില്ല?
അദ്ദേഹം ഇരുന്നൊന്നും കിട്ടാതെ.
ഈ കേരളത്തിലെ പ്രതിനിധിക്ക് എന്തെങ്കിലും ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കാൻ സാധിച്ചോ? പിന്നെ എന്ത് റിലേഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത് ഇത്തരത്തിലുള്ള ഒരു വെള്ളാനെ എന്ത് ചെയ്യുന്നത്? ഡൽഹിയിൽ തീറ്റിപ്പോറ്റേണ്ട എന്ത് ബാധ്യതയാണ് കേരളത്തിനുള്ളത്?
അതുപോലെ തന്നെ ഇപ്പോ ഇവർക്ക് ഈ 2016 മുതൽ ജനുവരി 2016 ജനുവരി മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണമെന്നാണ് PSC പറയുന്നത് ഈ ശമ്പളത്തിന്റെ. അപ്പൊ അത് എങ്ങനെയായിരിക്കും? കഴിഞ്ഞ പെൻഷൻ പറ്റിയിരിക്കുന്നവർക്ക് പോലും കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. സർക്കാർ ഓൾറെഡി കടത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെയായിരിക്കും അവരെ അഫക്ട് ചെയ്യുക?
അല്ല, ഇവിടെ PSC എന്ന് പറയുന്ന ഒരു ഈ പറയുന്ന കേരളത്തിലെ PSCയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ ആരോപണങ്ങൾക്ക് വിധേയമാണ് PSC എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന നമ്മുടെ അടുത്ത കാലത്താണ് എന്ത് ചെയ്യുന്നത്, ഒരു ഘടകകക്ഷി തന്നെ ഒരു PSC board അംഗത്തെ അതിന്റെ നേതാവ് ഈ പറയുന്ന കോഴ വാങ്ങി നിയമിച്ചതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് വാർത്ത വന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഈ PSC അംഗങ്ങൾ എന്ന് പറയുന്ന ഈ ജംബോ പട്ടിക കേരളത്തിനറിയാൻ താല്പര്യമുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ PSC അംഗങ്ങളൊക്കെ വന്ന് പറയുന്നു അവർക്ക് എന്താണ് 24 മണിക്കൂറും ജോലിയാണെന്ന്. അപ്പൊ ഇത്രമാത്രം 24 മണിക്കൂറും ജോലി ചെയ്തിട്ട് എത്ര നിയമനങ്ങൾ നടത്താൻ PSCക്ക് കഴിഞ്ഞു?
വ്യക്തമായ നിയമനങ്ങളല്ലേ?
എത്ര നിയമനങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞു? ഇവിടെ പല തസ്തികകളിലും എന്ത് ചെയ്യുന്നു? നിയമനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ എന്ത് ചെയ്യുന്നു? ഒരു അപ്രഖ്യാപിത നിയമന നിരോധനമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇവിടെ താൽക്കാലിക ജീവനക്കാരെ എന്ത് ചെയ്യുന്നു? തിരികെ കയറ്റുന്നു. ഈ പറയുന്ന എന്ത് ചെയ്യുന്നില്ല, കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ, തസ്തിക നിർണ്ണയിക്കാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു? തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അതിനുപരിയായിട്ട് ഇവിടെ സംവരണ മാനദണ്ഡങ്ങൾ എന്ത് ചെയ്യുന്നു? സംവരണ വിഭാഗങ്ങളുടെ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അതൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാൻ എന്ത് ചെയ്യുന്നില്ല, PSCക്ക് കഴിയുന്നില്ല. അപ്പൊ ഈ 21 14 ജില്ലകളുള്ള ഈ സംസ്ഥാനത്ത് 21 അംഗ ഈ പറയുന്ന PSC അംഗങ്ങളെ കൊണ്ട് ഈ കേരളത്തിൽ ആർക്കാണ് പ്രയോജനം? അവർക്ക് ഈ പറയുന്ന രീതിയിൽ ഈ ഇവിടുത്തെ പൗരന്റെ നികുതി പണം ഉപയോഗപ്പെടുത്തി ഈ പറയുന്ന അവരെ AC കാറിൽ യാത്ര ചെയ്യിക്കുവാനും അല്ലെങ്കിൽ അവർക്ക് സർക്കാരിന്റെ മണിമന്ദിരങ്ങൾ പണിഞ്ഞ് അതിലേക്ക് അവരെ എന്ത് ചെയ്യുന്നു, കൂടുതൽ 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 സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമ്പോൾ അത് സർക്കാർ ചെയ്യുമ്പോൾ സർക്കാർ എവിടെ നിന്നാണ് ചെയ്യുന്നത്? ആ സർക്കാർ ചെയ്യുന്ന അതേ, അതായത് PSC അംഗങ്ങളുടെ ഉത്തരവ് ഒപ്പിട്ട അതേ മന്ത്രിയുടെ മുന്നിലാണ് എന്ത് ചെയ്യുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരായ സ്ത്രീകൾ കഴിഞ്ഞ 11-12 ദിവസങ്ങളായിട്ട് സമരം നടത്തുന്നത്. അപ്പോൾ ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നു? പൗരന്മാരെ വേർതിരിക്കുന്നു. ഇവിടെ പൗരന്മാരെ വേർതിരിച്ചുകൊണ്ടാണ് സർക്കാർ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. അപ്പൊ അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ കാര്യങ്ങൾ.
അതുപോലെ തന്നെ PSC അംഗങ്ങൾക്ക് പെൻഷനുണ്ട്, അതുകൂടാതെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് ചികിത്സാ ചെലവുണ്ട്. ഇവരും അതേ കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത്. ഒരു പക്ഷേ ഈ കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും ദുരിതം അനുഭവിച്ച ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ളവരാണ് ആശാവർക്കർമാര്. അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും ദിവസം അവർ ആ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം നടത്തിയിട്ടും അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാനോ അതിനെതിരെ ഒന്ന് പ്രതികരിക്കാനോ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. പക്ഷേ KV Thomas പറഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ അത് അനുവദിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടികൾ ഏറെക്കുറെ പൂർണ്ണമാണ്.
അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിന്റെ ഈ പറയുന്ന ധനകാര്യമന്ത്രി പറയുന്ന അവരെ ആരോ എന്തോ കുത്തിത്തിരിപ്പുകാരെന്ത് ചെയ്തതാണ്, അവരെ സമരത്തിന് വേണ്ടി ഇളക്കി വിട്ടേക്കുവാണ്. കാരണം കേരളത്തിൽ അവരപ്പോ അതിന്റെ അർത്ഥം എന്താണ് മനസ്സിലാക്കുന്നത്? കേരളത്തിലെ ആശാ വർക്കർമാർ എന്താണ്, വിവരമില്ലാത്തവരാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തവരാണ്, അവരൊക്കെ എന്താണ് ആരെങ്കിലും പറയുന്ന കേട്ട് സമരരംഗത്തേക്ക് വന്നതാണെന്നല്ലേ അതിന്റെ അർത്ഥം. ഇവിടെ സ്ത്രീ സംരക്ഷണമാണ് എന്ത് ചെയ്യുന്നത് LDF സർക്കാരിന്റെ അടിസ്ഥാന പ്രമാണമായി അവർ ഉയർത്തിപ്പിടിച്ചത്. അതേ സ്ത്രീ സംരക്ഷണം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മന്ത്രിസഭ കേരളം ഭരിക്കുമ്പോഴാണ് കേരളത്തിലെ മന്ത്രിമാർ തന്നെ പറയുന്നത് എന്താണ്, ഈ സമരത്തെ തിരിഞ്ഞുകുത്തി, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എന്താണ്, മഹാഭൂരിപക്ഷം തൊഴിലാളികൾ ഞങ്ങളുടെ സംഘടനയിലാണ്, അവർ സമരം ചെയ്യുന്നില്ലല്ലോ, ഇവരാരോ, ഇവരൊന്നും ആശാവർക്കർമാരല്ല എന്ന് പോലും എന്ത് ചെയ്യുന്നു ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നു? കൃത്യമായി ഇരട്ടത്താപ്പാണ് എന്ത് ചെയ്യുന്നത്, നയിക്കുന്നത്. കാരണം ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നു, വാരിക്കോരി ആനുകൂല്യങ്ങൾ എന്ത് ചെയ്യുന്നു, കുറച്ചാളുകൾക്ക് കൊടുക്കുന്നു. മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു, ആനുകൂല്യങ്ങൾ ഒട്ടും ലഭിക്കാത്തവരെ എന്ത് ചെയ്യുന്നു, ചവിട്ടിത്താഴ്ത്തുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
CPM-ന്റെ ഈ തീരുമാനത്തെ CPIയുടെ സർവീസ് സംഘടനകൾ പോലും അനുകൂലിക്കുന്നില്ല. അതായത് ഇവരുടെ ഈ തീരുമാനത്തെ, ഈ PSC അംഗങ്ങളുടെ ഈ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിനെ ഇവര് പോലും അംഗീകരിക്കുന്നില്ല. അതായത് മുഖ്യമന്ത്രി മാത്രം എടുക്കുന്ന, മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ഈ എല്ലാ കാര്യങ്ങളും മാറിയിട്ടുണ്ട്.
അല്ല, ഇവിടെ പാവപ്പെട്ടവന്റെ സർക്കാർ എന്നല്ലേ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ അവകാശപ്പെടുന്നത്? അപ്പൊ അതേ പാവപ്പെട്ടവനോടൊപ്പമല്ലേ സർക്കാർ നിൽക്കേണ്ടത്? അല്ലെ പാവപ്പെട്ടവർക്ക് അശരണം പകരുന്നവർക്കല്ലേ എന്ത് ചെയ്യേണ്ടത്, സർക്കാർ കുട ചേർത്ത് പിടിക്കേണ്ടത്? അല്ലെങ്കിൽ ഈ പാവപ്പെട്ടവരെ സംരക്ഷിച്ചവരല്ലേ സർക്കാർ എന്ത് ചെയ്യേണ്ടത്, ആശ്വാസം പകരേണ്ടത്? ഇവിടെ സർക്കാർ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ ആർക്കാണ് കേരളത്തിലെ ഈ പറയുന്ന സർക്കാരിന്റെ ഈ തീരുമാനം മനസ്സിലാകുന്നത്? ആർക്കാണ് ആകെ മനസ്സിലാകുന്നത്? പാർട്ടി കാപ്സ്യൂൾ എന്ത് ചെയ്യുന്ന, കഴിക്കുന്ന ഏതാനും ചില എന്ത് ചെയ്യുന്നു, പാർട്ടി ജീവികൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനോ അല്ലെങ്കിൽ ഈ പറയുന്ന പൊതുജനവുമായി ബന്ധപ്പെടുന്ന ആർക്കും ഇത് മനസ്സിലാവത്തില്ല.
കാരണം നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗപ്പെടുത്തി ഇവിടുത്തെ കുറെ വെള്ളാനകളെ എന്ത് ചെയ്യുന്നു, തീറ്റിപ്പോറ്റേണ്ട ബാധ്യത എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന നമ്മളെയാണ് അടിച്ചേൽപ്പിക്കുന്നത്, നമ്മളെയാണ് വെല്ലുവിളിക്കുന്നത്. അപ്പൊ അതൊരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ നടപടികളിൽ നിന്ന് എന്ത് ചെയ്യണം, അടിയന്തരമായി പിന്നോക്കം പോകണം. ഈ പറയുന്ന ആശാവർക്കർമാരുടെ സമരം അടിസ്ഥാനപരമായി എന്താണ്, കഴമ്പുള്ള സമരമാണ്. അവരുടെ ആവശ്യം ന്യായമാണ്. അവരുടെ ആവശ്യത്തിനോടൊപ്പം നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. കാരണം ഈ ആശാ വർക്കർമാരാണ് നമ്മളെ പ്രതിസന്ധി കാലത്ത് നമ്മളെ എന്ത് ചെയ്തത്, രക്ഷപ്പെടുത്തിയത്. സ്വാഭാവികമായിട്ടും അവരുടെ കഷ്ടതകളിൽ അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളിൽ നമുക്കും പങ്കാളിയാവേണ്ട ബാധ്യത കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെന്നോ കോൺഗ്രസ്സുകാരെന്നോ BJPക്കാരെന്നോ ഒന്നും വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കേരളത്തിൽ മനസാക്ഷിയുള്ളവനെല്ലാം എന്താണ്, ഈ പറയുന്ന ആശാ വർക്കർമാരുടെ ഒപ്പമാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അത് ഈ പറയുന്ന എന്നാൽ മനസാക്ഷി മരവിച്ച് പാർട്ടി കാപ്സ്യൂൾ കഴിച്ച് അല്ലെങ്കിൽ പാർട്ടി പറയുന്ന മാത്രം കഴിക്കുന്ന പാർട്ടി ജീവികൾ ചിലപ്പോൾ എന്ത് ചെയ്യാം, ഈ കാര്യങ്ങൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യാം, അവർക്ക് മനസ്സിലായിട്ടും മനസ്സിലാവാത്ത രീതിയിൽ നടക്കുന്നുണ്ടാകാം. പക്ഷേ പൊതുസമൂഹം മുഴുവൻ മനസ്സിലാക്കുന്ന ഒരു സമരമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത്രയും സമരം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ വേതന കുടിശ്ശിക നൽകി, പക്ഷെ കുറെ വീണ്ടും പെൻഡിങ് ആയിട്ട് കിടപ്പുണ്ട്. അത് മാത്രവുമല്ല, ഇവരുടെ ഈ ഡിമാൻഡുകളൊന്നും അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നതേ ഇല്ല. പകരം ഇതേ സമയത്ത് വന്ന അത് KV തോമസിന്റെ കാര്യവും അതുപോലെ തന്നെ PSC അംഗങ്ങളുടെ കാര്യവും സർക്കാർ വേണ്ട വിധത്തിൽ പെട്ടെന്ന് തന്നെ പരിഗണിച്ചിട്ടുണ്ട്. പക്ഷെ 11 ദിവസത്തിലധികമായിട്ടും ആശാവർക്കർമാരുടെ കാര്യങ്ങൾ പരിഗണിക്കാനോ അല്ലെങ്കിൽ മറ്റ് തലത്തിലുള്ള ആളുകളുടെ, സാധാരണക്കാരായ ആളുകൾ ജോലി ചെയ്യുന്ന മേഖലകളിൽ ശമ്പള വർധനവിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. സാധാരണക്കാരെയും അല്ലെങ്കിൽ ഈ പറയുന്ന പണക്കാരനെയും അല്ലെങ്കിൽ ഈ പറയുന്ന സമൂഹത്തെ ഈ പറയുന്ന വേർതിരിക്കാനും അല്ലെങ്കിൽ സമൂഹത്തിലെ എന്താണ് ഈ പറയുന്ന ആളുകളെ എന്താണ് വ്യത്യസ്ത പൗരന്മാരായി കാണുന്ന ഒരു, അതായത് നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യ അവകാശമാണ്. അല്ലെങ്കിൽ എന്താണ് എല്ലാ ജോലിയും എന്താണ് ഈ നമ്മളറിയാം റൈറ്റ് ടു ഡിഗ്നിറ്റി എന്ന് പറയുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്തസ് ഉയർത്തിപ്പിടിച്ചാണ് നമ്മൾ എല്ലാ ജോലിയും മാന്യമായിട്ടുള്ള എല്ലാ ജോലിയും നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ തന്നെ വെല്ലുവിളിക്കാനാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന കുറെ ആളുകൾ എന്താണ് ഇങ്ങനെ പാവപ്പെട്ടവരായി അല്ലെങ്കിൽ എന്നും അവർ പട്ടിണി കിടന്നോട്ടെ, അവരെന്നും എന്ത് ചെയ്യട്ടെ, ഈ തരത്തിലുള്ള ഈ പറയുന്ന മൂന്നാം കിട ജോലി ചെയ്യട്ടെ, അല്ലെങ്കിൽ അവരെന്നും എന്ത് ചെയ്യട്ടെ, ഈ പറയുന്ന രോഗങ്ങളും അല്ലെങ്കിൽ അതുമായിട്ട് താരതമ്യം ചെയ്യട്ടെ, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി അവിടെ കിടക്കട്ടെ, മറ്റു ചിലർ എന്ത് ചെയ്യട്ടെ, കൂടുതൽ കൂടുതൽ സമ്പന്നരാവട്ടെ എന്നുള്ള ഒരു നയം ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്ക് ചേർന്നതല്ല. ഇതിന് വലിയ വിലയായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആശാ വർക്കർമാരുടെ ഈ സമരം അവർ മുന്നോട്ട് കൊണ്ടുപോയാൽ ഒരു കാര്യം ഉറപ്പാണ്, സർക്കാരിന് എന്ത് ചെയ്യേണ്ടി വരും, മുട്ടുമടക്കേണ്ട സാഹചര്യം ഉണ്ടാകും. കാരണം അത്ര തീക്ഷ്ണമാണ് സമരം, അത്ര അവരുടെ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ അത്ര തീക്ഷ്ണമാണ്, അത്ര ജ്വലിക്കുന്ന മുദ്രാവാക്യങ്ങളാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. ആ ഓരോ മുദ്രാവാക്യങ്ങളും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മേലെ പ്രകമ്പനം കൊള്ളിക്കുകയാണ്. കാരണം അത്രമാത്രം പൊതുസമൂഹത്തോട് വൈകാരികമായി, അതായത് എല്ലാ പ്രതിസന്ധി കാലഘട്ടത്തിലും ഞങ്ങൾ നിങ്ങളോടൊപ്പം നിന്നു, എല്ലാ പ്രതിസന്ധി കാലങ്ങളിലും നിങ്ങളോടൊപ്പം ഞങ്ങൾ ചേർത്ത് പിടിക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇന്നും ഞങ്ങൾ എന്ത് ചെയ്യുന്നു? 7000 രൂപ മാസം, അതും കൃത്യമായി ലഭിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, ഞങ്ങൾക്ക് വീട് നിർമ്മിക്കുവാനുള്ള അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിർമ്മിക്കുവാൻ അല്ലെ അതിനാവശ്യമായിട്ടുള്ള വേതനം ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ആ വേതനത്തിന് വേണ്ടിയാണ്, അടിസ്ഥാന ആവശ്യത്തിന് വേണ്ടിയാണ് ഈ സമരം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാരിന് മുട്ടുമടക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.